എന്നെ പറയുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ഒരൊറ്റ പ്ലാസ്റ്റിക് കുപ്പി ഇന്ന് ഒരു വൃത്തികേടോ ഒരു മാലിന്യമോ KSRTC വണ്ടി കാണിക്കാൻ പറ്റും. 1 രൂപ ഡ്രൈവർക്കും 2 രൂപ കണ്ടക്ടർക്കും കൊടുക്കും. എല്ലാ സംവിധാനം നമ്മൾ ഒരുക്കി. ഒരു പ്ലാസ്റ്റിക് കുപ്പി ഇട്ടതിൻ്റെ പേരിൽ ഗണേഷ് കുമാറിന് എന്തിനോ പറ്റി പറ്റി എന്ന് പറഞ്ഞു. ഒരൊറ്റ പ്ലാസ്റ്റിക് കുപ്പി ഇന്ന് ഒരു വൃത്തികേടോ ഒരു മാലിന്യമോ KSRTC വണ്ടി കാണിക്കാൻ പറ്റും. എന്നെ പറയുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, അതിലൊന്നും ഒരു നാണവുമില്ല. പക്ഷേ നന്നാകണമെന്ന ആഗ്രഹത്തിൽ ഒരു മാറ്റവുമില്ല. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് കുപ്പിയും കാണാനില്ല, ഒരു മാലിന്യവും കാണാനില്ല. ഡ്രൈവർക്ക് വെള്ളം കുടിക്കണോ? സൈഡിൽ എല്ലായിടത്തും ഹോൾഡർ വെച്ച് കൊടുക്കാനായി എഞ്ചിനീയർമാരത് പറഞ്ഞിട്ടുണ്ട്. അതിൽ വെള്ളം വയ്ക്കാം, അത് കുടിക്കാം, നല്ല വെള്ളം കുടിക്കാം. ഇനി മാത്രമല്ല, KSRTC branded water വരാൻ പോവുകയാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് KSRTCയുടെ ലേബലിലുള്ള വെള്ളം വെളിയിൽ കിട്ടുന്നതിനേക്കാൾ 1 രൂപ കുറച്ച് KSRTC വണ്ടിയിൽ കൊടുക്കും. അതിൽ 2 രൂപ ഒരു കുപ്പി വെള്ളം വിൽക്കുമ്പോൾ 2 രൂപ കണ്ടക്ടർക്കും 1 രൂപ ഡ്രൈവർക്കും കൊടുക്കും. ഡ്രൈവർ കൂടെ കൊടുക്കണമല്ലോ, ഡ്രൈവർ കാഴ്ചക്കാരനായിട്ടിരുന്നാൽ പോരല്ലോ. ഈ KSRTCയിൽ ഡ്രൈവറോട് അനീതിയുണ്ട്. എൻ്റെ അച്ഛൻ പഴയ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റാണ്. ഈ ഡ്രൈവർക്ക് പ്രൊമോഷനൊക്കെ വളരെ കുറവാണ്, കണ്ടക്ടർക്കേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് ഈ ഡ്രൈവറെയും കൂടി നമ്മൾ പരിഗണിക്കണം എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് ഡ്രൈവർക്ക് പരമാവധി വെഹിക്കിൾ സൂപ്പർവൈസറെ ആവാൻ പറ്റൂ, പക്ഷേ ഡ്രൈവറെ പരിഗണിക്കാതിരിക്കാൻ ശരിയല്ല. അതുകൊണ്ട് 3 രൂപ ജീവനക്കാർക്കാണ്. ഒരു കുപ്പി വെള്ളം വിൽക്കുമ്പോൾ, വണ്ടിക്കകത്ത് വിൽക്കുമ്പോൾ അതിൽ നിന്ന് 1 രൂപ ഡ്രൈവർക്കും 2 രൂപ കണ്ടക്ടർക്കും കൊടുക്കും. യാത്രക്കാർക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ MRPയേക്കാൾ 1 രൂപ കുറച്ച് വെള്ളം കൊടുക്കും. അപ്പോൾ